പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ പേര് പറയാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങളുടെ പട്ടികയിൽ മൽക്കീസേദെക്കിൻ്റെ പേരുണ്ടാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഈ നിഗൂഢ വ്യക്തിയെ ചുരുക്കം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. എന്നാൽ ദാവീദ് രാജാവും പ്രത്യേകിച്ച് എബ്രായരുടെ പുതിയ നിയമ പുസ്തകവും മൽക്കീസേദെക്കിൻ്റെ ആഴത്തിലുള്ള പ്രാധാന്യം വളരെ ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മൽക്കീസേദെക്കിൻ്റെയും അബ്രഹാമിൻ്റെയും സംഭവത്തിൻ്റെ രേഖ ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിലുണ്ട്. ഈ നിഗൂഢ മനുഷ്യനെക്കുറിച്ചുള്ള നിരവധി വസ്തുതകൾ നാം ശ്രദ്ധിക്കണമെന്ന് എബ്രായ എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്. അവൻ രാജാവും പുരോഹിതനുമായിരുന്നു. അഹരോന് ഒരിക്കലും ആ പദവി ഉണ്ടായിരുന്നില്ല. Melchizedek ഒരു വ്യാജ പുരോഹിതനല്ല എന്നത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. മൽക്കീസേദെക്കിൻ്റെ പേര് പ്രധാനമാണ്. വേദപുസ്തകത്തിൽ പേരുകളും അവയുടെ അർത്ഥങ്ങളും പലപ്പോഴും പ്രധാനമുള്ളവയാണ്. മൽക്കീസേദെക്കിൻ്റെ പേര് സമാധാനത്തിൻ്റെ രാജാവ്, അതുപോലെ നീതിയുടെ രാജാവ് എന്നാണ്. നീതിയും സമാധാനവും പലപ്പോഴും തിരുവെഴുത്തുകളിൽ ഒരുമിച്ച് കാണപ്പെടുന്നു. നീതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ദൈവവുമായുള്ള സമാധാനം ആസ്വദിക്കണമെങ്കിൽ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടണം. പഴയ നിയമം പാലിക്കുന്നതിലൂടെ മനുഷ്യൻ നീതീകരിക്കപ്പെടുകയില്ല. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയിലൂടെ മാത്രമേ നീതിക്കും സമാധാനത്തിനും പരസ്പരം ചുംബിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. Melchizedek അബ്രഹാമിൽ നിന്ന് ദശാംശം സ്വീകരിച്ചിരുന്നു. ഈ സുപ്രധാന വസ്തുത 4 തൊട്ട് 10 വരെയുള്ള വാക്യങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ദശാംശം എന്ന വാക്കിൻ്റെ അർത്ഥം പത്തിലൊന്ന് എന്നാണ്. യഹൂദ നിയമപ്രകാരം യഹൂദന്മാർ തങ്ങളുടെ വിളകളുടെയും കന്നുകാലികളുടെയും ആട്ടിൻകൂട്ടങ്ങളുടെയും പത്തിലൊന്ന് ദൈവത്തിന് നൽകണമെന്ന് കൽപ്പിച്ചിരുന്നു. അത് ലേവ്യ പുസ്തകത്തിലുണ്ട്. എന്നിരുന്നാലും ദശാംശം മോശയിൽ നിന്നല്ല ഉത്ഭവിച്ചത്. ന്യായപ്രമാണം നൽകപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ അബ്രഹാം ദശാംശം കൊടുത്തിരുന്നു. മൽക്കീസേദെക്കിൻ്റെ കുടുംബചരിത്രം വ്യത്യസ്തമാണ്. Melchizedek ഒരു മനുഷ്യനായിരുന്നു എങ്കിൽ അവന് മാതാപിതാക്കളുണ്ടായിരിക്കണം. എന്നാൽ പഴയ നിയമത്തിൽ അദ്ദേഹത്തിൻ്റെ വംശാവലിയെക്കുറിച്ച് ഒരു രേഖയുമില്ല. പഴയ നിയമത്തിലെ മിക്ക മഹാന്മാരും അവരുടെ വംശപാരമ്പര്യം തിരിച്ചറിഞ്ഞിട്ടുള്ളതിനാൽ ഇത് വളരെ പ്രധാനപ്പെട്ടവയാണ്. പുരോഹിതന്മാർക്ക് അവരുടെ വംശപാരമ്പര്യം തെളിയിക്കാൻ കഴിയുന്നത് തന്നെ പ്രത്യേകിച്ചും പ്രധാനമായിരുന്നു. ദശാംശം സ്വീകരിക്കാനും അബ്രഹാമിനെ അനുഗ്രഹിക്കാനും അവന് അധികാരമുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിന്റെ കൊള്ളയിൽ നിന്നും അബ്രഹാം ദശാംശം നൽകിയതിൽ മൽക്കീസേദെക്കിന്റെ മഹത്വം കാണാം. മൽക്കീസേദെക്കിന്റെ അധികാരം അബ്രഹാം അംഗീകരിച്ചു. മൽക്കീസേദെക്കിന് ദശാംശം നൽകുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തപ്പോൾ അബ്രഹാം ഈ രാജാവ് പുരോഹിതന്റെ മഹത്വം ഉറപ്പിച്ചു. പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് എബ്രായരുടെ പുസ്തകത്തിൽ മൽക്കീസേദെക്കിനെ വീണ്ടും പരാമർശിക്കുകയും അവന്റെ പ്രാധാന്യം വിപുലീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എബ്രായ 7 പ്രത്യേകിച്ച് മൽക്കീസേദെക്കിന്റെയും യേശുക്രിസ്തുവിന്റെയും തമ്മിലുള്ള സമാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. Melchizedek ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ഒരു മാതൃക അല്ലെങ്കിൽ മുഴുനിഴലായാണ് വർത്തിക്കുന്നത്. അത് ശാശ്വതവും ലേവ്യ പുരോഹിതനേക്കാൾ ശ്രേഷ്ഠവുമാണെന്ന് പറയപ്പെടുന്നു. മൽക്കീസേദെക്കിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് വിവിധ വ്യാഖ്യാനങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് Melchizedek ഒരു അക്ഷരീയ ചരിത്രപുരുഷനായിരുന്നുവെന്നും ഒരുപക്ഷെ പുരാതന കാനാൻ പ്രദേശത്തെ ഒരു രാജാവോ പുരോഹിതനോ ആയിരിക്കാമെന്നാണ്. എന്നിരുന്നാലും മൽക്കീസേദെക്കിനെ സംബന്ധിച്ച് bible ഇന് പുറത്തുള്ള ചരിത്രപരമായ തെളിവുകൾ ഇന്ന് വിരളമാണ്.
മറ്റുള്ളവർ മൽക്കീസേദെക്കിനെ ചില ദൈവിക ശാസ്ത്ര ആശയങ്ങളായി പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതീകാത്മ അല്ലെങ്കിൽ സാഹിത്യ വ്യക്തിയായി കാണുന്നു. ഉദാഹരണത്തിന് ചിലർ സൂചിപ്പിക്കുന്നത് അവൻ അനുയോജ്യമായ രാജാവ്, പുരോഹിതൻ അല്ലെങ്കിൽ രാജ്യത്വത്തിന്റെ പുരോഹിതത്തിന്റെയും ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്നു. എന്നാൽ മറ്റൊരു വ്യാഖ്യാനത്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിനുള്ളിൽ melchizedek ക്രിസ്തുവിന്റെ തന്നെ അവതാരത്തിന് മുമ്പുള്ള രൂപമായിരുന്നു എന്നതാണ്. ഈ വീക്ഷണം മൽക്കീസേദെക്കിനെ നിത്യനായ ദൈവപുത്രന്റെ പ്രകടനമായി കാണുന്നു. ബത്ലഹേമിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ചിലർ വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, melchizedek ഒരു മാലാഖയോ പവർഫുൾ സൃഷ്ടിയോ ആയിരുന്നില്ല. അവൻ പഴയ നിയമത്തിൽ യേശു ക്രിസ്തുവിന്റെ രൂപമായിരുന്നു. അവനൊരു യഥാർത്ഥ മനുഷ്യനായിരുന്നു, യഥാർത്ഥ രാജാവായിരുന്നു, യഥാർത്ഥ നഗരത്തിലെ യഥാർത്ഥ പുരോഹിതനായിരുന്നു. എന്നാൽ രേഖയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. ഈ രീതിയിൽ അവൻ ദൈവത്തിന്റെ നിത്യപുത്രനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഒരു ചിത്രമാണ്.